ഉന്നതവിദ്യാഭ്യാസ മേഖലയിൽ NEET ഉം J E ഇക്കും അപ്പുറം സെൻട്രൽ യൂണിവേഴ്സിറ്റികളെക്കുറിച്ചും മറ്റും വിപുലമായ സാധ്യതകളെക്കുറിച്ച് നമ്മുടെ കുട്ടികൾക്ക് അറിവ് നൽകാവുന്ന സ്ഥാപനങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നത് ഖേദകരമല്ലേ? ഒന്നും തന്നെ ഇല്ല എന്ന് ഖേദകരമാണെന്ന് നമ്മൾ പറയേണ്ടതാണ്. പക്ഷെ ഉണ്ടോന്ന് അന്വേഷിച്ചിട്ട് വേണ്ടേ? ഉം? ഉള്ള സ്ഥാപനങ്ങളെ ആശ്രയിക്കണ്ടേ? പക്ഷെ ഒന്ന് പറഞ്ഞേ മതിയാവൂ, പ്രത്യേകമായ മത കാഴ്ചപ്പാടോടുകൂടെ നടക്കുന്നവയാണ് കൂടുതൽ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്. വ്യക്തമായി മത കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്നവ, മതാധിഷ്ഠിത സമൂഹക്രമം ഉണ്ടാവണമെന്നാഗ്രഹിക്കുന്ന പ്രസ്ഥാനങ്ങൾ നടത്തുന്നവ, അത്തരം സ്ഥാപനങ്ങളാണ് ഇതിൽ കൂടുതലായിട്ടുള്ളത്. അതൊരു വാസ്തവമാണ്. ഒരുപാട് ഒരുപാട് സാധ്യതകൾ ഉയർന്ന വിദ്യാഭ്യാസ മേഖലകളിലേക്ക് പോവാനും തൊഴിലവസരങ്ങൾ നേടാനും ഉള്ളത് വേണ്ടതുപോലെ പരിചയപ്പെടുത്താൻ പലപ്പോഴും രക്ഷിതാക്കൾക്ക് കഴിയില്ല. നമ്മളൊക്കെ സമൂഹത്തിൽ ബന്ധപ്പെടുന്ന ആൾക്കാരാണ്. സമൂഹത്തിൻ്റെ സ്പന്ദനം പരമാവധി അറിയാൻ ശ്രമിക്കാറുമുണ്ട്, നിരന്തരം സഞ്ചരിക്കുന്നുമുണ്ട്. ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റിലൊന്നും അല്ല ജീവിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇന്നത്തെ പുതിയ പുതിയ കോഴ്സുകൾ എന്തൊക്കെയാ വരുന്നത് ഭഗവാനെ, എന്തൊക്കെ സാധ്യതകൾ നമ്മുടെ മക്കൾക്കുണ്ട്. അതുപോലെ ഭാരതത്തിൽ ഇപ്പോൾ വളരെ വിദ്യാഭ്യാസത്തിൽ പുതിയ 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 സാധ്യതകളും മേഖലകളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സമുന്നതങ്ങളായ സർവകലാശാലകൾ, അവിടെയുള്ള പഠന സാധ്യതകൾ ഒക്കെ ധാരാളമുണ്ട്. അപ്പം അതിലേക്ക് നമ്മളെ കുട്ടികളെ തിരിച്ചു വിടാൻ ഉള്ള പ്രസ്ഥാനങ്ങൾ നമുക്കേറെ ആവശ്യമുണ്ട്. ഈ വിഷയത്തിൽ സാന്ദർഭികമായിട്ട് പറയാം, ഇവിടെ തന്നെ ഈ ഈ ഒത്തുചേർന്നിരിക്കുന്നതിൻ്റെ പിന്നിലായിട്ട് റിസർച്ച് ഇന്ത്യ ഫൗണ്ടേഷൻ എന്നൊരു ഒരു ബാനറൊക്കെ വെച്ചിട്ട് അവിടെ ഒരു സ്റ്റാളുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ തന്നെ ചെയ്തതാണ്.
കുറച്ച് മുമ്പ്, കുറേ മാസങ്ങളായി, വർഷമായിട്ടുണ്ടാവും, വർഷങ്ങളായിട്ടുണ്ടാവും. അപ്പൊ ധാരാളം ഉയർന്ന പഠനാവസരങ്ങളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചും കുട്ടികളെ, രക്ഷിതാക്കളെ ബോധിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടത് വളർന്നു വരുന്നുണ്ട്. ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ഉയർന്ന യൂണിവേഴ്സിറ്റികളുമായിട്ടും മറ്റും ബന്ധപ്പെട്ടിട്ട് ചില ചില നമ്മളെ കുട്ടികളെ പോയി പറഞ്ഞയച്ച് പഠിപ്പിക്കാവുന്ന സാഹചര്യങ്ങൾ അവരുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ സാമ്പത്തിക ശേഷി ഒട്ടുമില്ലാത്ത ചില കുട്ടികളെ ഉന്നത പഠനത്തിന് പറഞ്ഞയച്ചത് നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാം. ഉന്നത പഠനത്തിന് ചില ചില സീറ്റുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് പല സ്ഥാപനങ്ങളുള്ളതറിയാം. അപ്പൊ ഇത് സാധാരണക്കാരിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ അത്തരം പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, അവിടങ്ങളിൽ പോണം, അന്വേഷിക്കണം. അതുപോലെ കൂടുതൽ സ്ഥാപനങ്ങൾ നമ്മുടെ നമ്മുടെ പ്രദേശങ്ങളിൽ തുടങ്ങാൻ പണിയെടുക്കണം. I R എസിന്ന് റിട്ടയർ ചെയ്തൊരു ഒരു ഓഫീസർ, ഇൻകം ടാക്സ് ഓഫീസറായിരുന്നു, ഓഫീസർ കമ്മീഷണറായിരുന്നു അദ്ദേഹം. റിട്ടയർ ചെയ്ത ആളെ പരിചയപ്പെട്ടു ബാംഗ്ലൂരിൽ. അദ്ദേഹം I R S retire ചെയ്ത അന്ന് തന്നെ ഒരു സ്ഥാപനം തുടങ്ങി, ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചു. എൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതത്തിന് ഇഷ്ടം പോലെ പെൻഷൻ കിട്ടുന്നുണ്ട്, നായാ പൈസ എനിക്ക് കുട്ടികളെ അടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. സൗജന്യമായിട്ട് അദ്ദേഹം ട്രെയിനിങ് കൊടുക്കുകയാണ്. അങ്ങനെ എത്ര പേര് എവിടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നും ഇല്ലാന്ന് ദയവീത് പറഞ്ഞേക്കരുത്. ധാരാളം സേവാ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും കോഴിക്കോട് ഈ റിസർച്ച് ഇന്ത്യ ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്ന നമുക്കറിയാം. സാന്ദർഭികമായി പറയട്ടെ, അതിൻ്റെ ഉദ്ഘാടന വേദിയിൽ കോഴിക്കോടുള്ള എല്ലാ സന്യാസാശ്രമങ്ങളിലെയും ആചാര്യന്മാരുണ്ടായിരുന്നു. അന്ന് അതിൽ ഭദ്രദീപം കൊളുത്തിയതൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. അതെല്ലാവരുമായിട്ട് പങ്കുവെച്ചു. അവരുടെ സ്റ്റാൾ ഇവിടെ ഉണ്ട്, ബന്ധപ്പെടാം.